ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി തോരനാണ്. നമ്മുടെ ചക്കക്കുരു തോരനാണ്. ഇതാ ചക്കക്കുരു തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിതാ രണ്ടായി കീറി മുറിച്ചിട്ടുണ്ട്. ഇതുകൊണ്ടുള്ള ഒരു അടിപൊളി തോരനാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഗെയ്സ്. ഇപ്പോൾ എല്ലായിടത്തും ചക്കയും മാങ്ങയുടെയൊക്കെ സീസണാണുള്ളത്. ഞാൻ കുറച്ച് പത്ത് മുപ്പതെണ്ണം എടുത്തിട്ടുണ്ട് ഗെയ്സ്. ഇതാ ഇതിൻ്റെ തൊലി മാത്രമേ ഞാൻ കളഞ്ഞിട്ടുള്ളൂ. ഇതാ ഈ പുറം ഭാഗം മാത്രമാണ് കളഞ്ഞത് ഗെയ്സ്. ബാക്കി അതിൻ്റെതാ ഈ ഭാഗം നമ്മൾ കളയുന്നില്ല. ഇത് കളയാൻ പാടില്ല കേട്ടോ. ഇത് വളരെ നല്ല വൈറ്റമിൻസ് ഉള്ള സാധനമാണ്. ഇത് ക്യാൻസറിനെ പോലും തടയാൻ കഴിവുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കളയാതെ ഞാൻ തൊലി മാത്രമാണ് കഴിയത്. ഇത് കുറച്ച് ഉണങ്ങാൻ വേണ്ടി നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ സൂപ്പറായിട്ട് കളയാൻ പറ്റും. പച്ചയോടെ എടുക്കുമ്പോഴാണ് കയ്യിൽ നിന്ന് വഴുതി പോവുക. അത് കുറച്ച് വെയിലൊക്കെ കൊണ്ട് ഇതുപോലെ ഒന്ന് ഉണങ്ങി കിട്ടുമ്പോൾ നമ്മൾ എടുത്താൽ മതി. അപ്പോൾ അത് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ ഇതാ കണ്ടില്ല ചുളിഞ്ഞിരിക്കുന്നുണ്ട്. നമുക്കത് ഇങ്ങനെ തന്നെ എടുക്കാം. കണ്ടോ, ഇതാ ഇതേപോലെ നമുക്കിതാ തൊലി അടർത്തി എടുക്കാൻ വളരെ പെട്ടെന്ന് പറ്റും. അപ്പോൾ അതിങ്ങനെ ഞാൻ എടുത്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ ഈ തൊലി കളയാണ്ടാണ് തന്നെയാണ് ഞാൻ തോരൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ കാണൂ, സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ. ഹലോ ഫ്രണ്ട്സ്, നമ്മളതാ പിന്നെ ആ ചക്കക്കുരു നമ്മൾ നീളത്തിൽ മുറിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ കുറുകെ മുറിക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ്. ഞാൻ നീളത്തിലാണ് ഗൈസ് മുറിച്ചിരിക്കുന്നത്. എനിക്കിങ്ങനെ മുറിക്കുന്നതാണ് ഇഷ്ടം തോരൻ വെക്കാൻ. വേണമെങ്കിൽ നമുക്ക് നാല് കഷ്ണമായിട്ട് നെടുകയും കുറുകെ മുറിച്ചിടാനുള്ളതേ ഉള്ളൂ. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് മുറിച്ചത്. ഇതിനകത്തോട്ട് ഞാൻ മൂന്ന് പച്ചമുളക് മുറിച്ചിടുന്നുണ്ട്. ഇതാ മൂന്ന് പച്ചമുളക് ഇട്ടു. എന്നിട്ട് ഞാൻ ഒരു സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സവാള ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. കൂടുതൽ സവാള ഇട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഞാൻ ഒരു സവാള തന്നെ ഇടുന്നുണ്ട്. ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളത്ര ഇടാം. വേണമെങ്കിൽ ചെറിയ ഉള്ളി ഇടാം. പക്ഷെ ഞാൻ സവാളയാണ് ചേർക്കുന്നത്. ഇനി സവാള ഇട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് വേ ചക്കക്കുരു വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ നിൽക്കണം. നമ്മൾ എന്ത് സാധനം ഇടുമ്പോഴും അതിൻ്റെ തൊട്ട് മുകളിൽ നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ തോരൻ വെക്കുമ്പോൾ വെള്ളം ചേർക്കേണ്ടത്. അങ്ങനെ ചേർക്കുമ്പോൾ അതിൻ്റെ കറക്റ്റ് പരുവായിരിക്കും അത് വെന്ത് വരുമ്പോൾ. അതിൽ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ നല്ലോണം വെള്ളമായിപ്പോവും. അപ്പോൾ അതിന് കണ അതിൻ്റെ ഒരു ലെവൽ വെച്ചിട്ടാണ് നമ്മളെപ്പോഴും വെള്ളം ഒഴിക്കാൻ. പിന്നെ അഥവാ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവ് വെന്ത് കിട്ടുന്നില്ല അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയല്ലോ. അതുകൊണ്ടാണ് നമ്മളിതുപോലെ കറക്റ്റ് ചെയ്യുക. ഇപ്പോൾ ഞാൻ ഇങ്ങനെ വെള്ളം ഒഴിച്ച് ഇനി നമ്മൾ അടുപ്പിൽ വെച്ച് കത്തിച്ച് നന്നായി വേവിച്ചെടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ഒരു ചെറിയ ജാറുണ്ടെടുക്കാം. അതിനകത്തോട്ട് ഇതാ രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് തേങ്ങ മാത്രമേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് അവരവർക്ക് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള തേങ്ങ എടുക്കാം. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യുക കേട്ടോ. ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കണം. ഇതാ ഇത്തിരി ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ജീരകം ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ചക്കക്കുരുവിന്. അപ്പോൾ നമ്മൾ ചെറിയ ജീരകം ഇട്ട് കൊടുത്തു. ഇനി ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇതാ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഈ അളവിൽ ചെറിയൊരു സ്പൂണിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഒരൊറ്റ നന്നായിട്ട് നല്ലോണം ചതച്ചെടുക്കുകയാണ്. ഒരൊറ്റ ട്രിപ്പ് നമ്മൾ അരച്ചാൽ മതി, അപ്പോൾ തന്നെ അത് അരഞ്ഞു കിട്ടും. ഹലോ ഗൈസ്, ഇനി നമ്മുടെ ചക്കക്കുരുവിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം ഗൈസ്. നമ്മളത് അടപ്പെടുക്കുകയാണ്. ചക്കക്കുരു ചെറിയ വേവ് ആയിട്ടുണ്ട്, നല്ലോണം വന്നിട്ടില്ല, ഒരു വേവായി വരുന്നതേ ഉള്ളൂ. ആ സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ ഉപ്പിട്ട് കൊടുക്കരുത് കേട്ടോ. ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചക്കക്കുരു വേവാൻ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് നമ്മൾ ചക്കക്കുരു തിളച്ചൊരു വേവ് ആകുമ്പോൾ മാത്രമാണ് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. നമ്മൾ അരപ്പിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ഈ മാസമൊക്കെ നമുക്ക് ചക്കക്കുരുവിൻ്റെയും മാങ്ങയുടെയൊക്കെ സീസണാണ്. അപ്പോൾ നമുക്ക് എന്തെല്ലാം വിഭവങ്ങൾ ചക്ക കൊണ്ട് ഉണ്ടാക്കാമെന്നറിയോ? ചക്ക വളരെ നല്ല നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലൊരു സാധനമാണ് ചക്കക്കുരു. ഇത് നമ്മളൊരു കീട വസ്തുക്കളോ അല്ലെങ്കിൽ എന്തെങ്കിലും കീടനാശിനികളോ ഒന്നും തന്നെ ചക്കയിൽ നമ്മൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആരോഗ്യത്തിന് വളരെ നല്ല സാധനമാണ് ചക്ക. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചു. ഇത് നമുക്ക് വീണ്ടും നന്നായിട്ട് വേവിച്ചെടുക്കണം. നമുക്ക് നമ്മുടെ ചക്കക്കുരു എടുത്ത് നോക്കാം ഗേസ്. നമ്മുടെ ചക്കക്കുരു വെന്തിട്ടുണ്ട്. നമുക്ക് അരപ്പിട്ട് കൊടുക്കാം.
ആ കവർ ചെയ്യുന്നില്ലേ?
നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ച അരപ്പാണ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്.
ആ ആ
എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ആ.
അധികം ഇളക്കി കുത്തിച്ച് വേവി പിന്നെ വെന്തളിയിക്കരുത് ചക്കക്കുരു. അപ്പോൾ നമ്മൾ പതുക്കെ ഒന്ന് ഇളക്കി ഇത് ഇതുപോലെ ആക്കി കൊടുക്കുക. ഇത് കുറച്ച് വെള്ളം വറ്റാനുണ്ട്, കുറച്ചും കൂടി ചക്കക്കുരു വേവാനുണ്ട്, വെന്തിട്ടില്ല. ഞാൻ പകുതി വേകുമ്പോൾ ആകുമ്പോൾ തന്നെ അരപ്പിട്ട് കൊടുത്തതാണ് ഗൈസ്. നമുക്കൊന്നും കൂടി ഈ സമയത്ത് ഉപ്പ് ഉണ്ടോ എന്ന് നോക്കാം. ഉപ്പ് ആവശ്യത്തിനില്ലെങ്കിൽ നമുക്കൊന്നും കൂടി ഉപ്പിട്ട് കൊടുക്കാം.
നമുക്ക് ഇത് അടച്ച് വെച്ച് ഒന്നും കൂടി വേവിക്കാം. നമുക്ക് തോരൻ്റെ അവസ്ഥ ഒന്ന് നോക്കാം ഗൈസ്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചക്കക്കുരു തോരൻ അങ്ങനെ റെഡി ആയിരിക്കുന്നു ഗൈസ്. ഈ തോരൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ നമ്മൾ ഇതിനകത്ത് ഒരു തുള്ളി എണ്ണ പോലും ഒഴിച്ചിട്ടില്ല. നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കാതെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എണ്ണയൊന്നും ഉപയോഗിക്കാൻ പാടില്ലാത്തവർക്ക് വളരെ നല്ല ഒരു വിഭവമാണ് നമ്മുടെ ഈ ചക്ക ചക്കക്കുരു തോരൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യൂ. പിന്നെ നമ്മളിതിനകത്ത് വെളുത്തുള്ളി ചേർക്കുന്നത് പിന്നെ ചക്കക്കുരു കൂട്ടുമ്പോൾ ചിലവർക്ക് വായുവിൻ്റെ ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതിനകത്തോട്ട് രണ്ട് കഷ്ണം വെളുത്തുള്ളി ചേർക്കുന്നത് ഗൈസ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ചക്കക്കുരു തോരൻ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതിൽ എണ്ണയോ കടുകോ ഒന്നും പൊട്ടിച്ചിടുന്നില്ല, എണ്ണ ഒഴിക്കുന്നുമില്ല. ഇങ്ങനെയാണ് വെക്കുന്നത്. ഇതാണ് എനിക്കിഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.